ഹലോ ഹായ്സ്, ഞങ്ങളിപ്പോൾ നിങ്ങൾക്ക് അവതരിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ലാപ്പാണ് ഗായ്സ്. ഈ laptop നമ്മൾ ഒരുപാട് വേദനിക്കുന്നു. ഓൺ ചെയ്യുന്നതാണ് ഗായ്സ്. ഓൺ ചെയ്യടാ. ലാപ്പാണ് ഗായ്സ്, ലാപ്പ് ചെയ്തടാ ലാപ്പ്. സുട്ടി സുട്ടി ഓണം സുൽത്താന എൻ്റെ സുൽത്താന. ഹലോ ഗായ്സ്, ഓണാവുന്നില്ല, പക്ഷേ ലൈറ്റ് കത്തുന്നുണ്ട്. ചുവന്ന ലൈറ്റ് കത്തിയാൽ ചാർജ് ഉണ്ടെന്ന് അർത്ഥമായ.
ഓണായി ഗൈസ്.
ഹലോ ഗായ്സ്, ഓണായി. ലിലോണാണ്, ലിലോണ, ലിലോണ. വീണ്ടും ഓണാക്കാം ഗായ്സ്. ഓണാക്കിയായി.
ഇല്ല, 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 ലൈറ്റ് കത്തില്ല, ലൈറ്റ് കത്തിയില്ല.
ഓൺ ചെയ്യുന്നതാണ് ഗായ്സ്, ഓൺ ചെയ്തോ. ലാപ്പാണ്, ഇത് ഓൺ ചെയ്യുന്നില്ല. ഓണാവുന്നില്ല ഗായ്സ്, ഓണാവുന്നില്ല ഗായ്സ്. എന്താ ചെയ്യാനാ, എന്താ ചെയ്യാനാ?
സ്വിച്ച്.
ഓണാവുന്നില്ല ഗൈസ്. വളരെ വിഷമത്തിലായിരിക്കും നമ്മൾ. ഓൺ ചെയ്യാതെ എന്താ ചെയ്യാനാ?
ആണായി ഗൈസ്.
പാട്ടം പന്നാട.
ആണായി ഗൈസ്.
ഓൺ ചെയ്തു. എവിടെ?
ഓഫായി ഗൈസ്. ഒരിക്കൽ കൂടെ ഓൺ ചെയ്യാം. ആണായി ഗൈസ്.
ചുട്ടി ഓടും സുൽത്താന സുൽത്താൻ. ജോലി തീരുന്നതാ തോന്നുന്നു. തെളിച്ചും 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 വീണ്ടും വീണ്ടും.
മറുപടി മറുപടിയുമാ.
ലാപ്പ് ഓണാവുന്നില്ല, ലാപ്പ് ഓണാവുന്നില്ല ഗായ്സ്. എനിക്ക് ദേഷ്യം വരുന്നു. എൻ്റെ പൈസ മുടക്കിയാണ് മേടിച്ചത് ഗായ്സ്.
അവൻ എന്നെ പറ്റിച്ചു,
ചതിച്ചതാ.
അടുത്ത് തിരിച്ചു കാണിക്കുന്നില്ല ഗൈസ്. ഇതേപോലെ ചതിയന്മാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക ഗൈസ്, ഷെയർ ചെയ്യുക ഗൈസ്. ആണായിടെ ആണായി.
ആണായി ഗൈസ്, ആണായി. ലിനോവ വന്നിരുന്നു, പോയി ഗൈസ്. ചുറ്റി ചുറ്റി പോകാ.
ഓണായി ഓണായി. സുട്ടി സുട്ടി ഓടും സുൽത്താന, എൻ്റെ സുൽത്താന. ഓണായി ഗൈസ്, ഓണായി. ഇതാണ് നമ്മളെ ലാപ്പ്, ചത്തിരിക്കുന്നതാണ്. രണ്ട് ഇടി കൊടുക്കണം, രണ്ട് ഇടി. ഈ ഇവിടെ ചത്ത് കിടക്കണം. ഓണായി വാടേ.
സെൻസറുണ്ട് ഗായ്സ്, നല്ല സെൻസറൊക്കെ ഉണ്ട്, കൊണ്ടുപോകുമാണയും അത് മാത്രം തന്നെ ഉണ്ട് ഇതിൽ.
നിങ്ങൾക്ക് ഈ ലാപ്പ് വേണമെങ്കിൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് നിങ്ങൾ എന്ത് വേണമെങ്കിലും കമൻറ്റ് ചെയ്യുക. അതിൽ ഒരു 0 ലൈക്ക് കടന്നാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് ഗൈസ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഡിസ്പ്ലേ.
നല്ല തരമാണ് ലാപ്പാണ് ഗൈസ്. അണഞ്ഞു ഗൈസ്.
ഓഫായി ഗായ്സ്,
ഇത് ഓട്ടോമാറ്റിക് ഇങ്ങനെ ആക്കിയാൽ അണഞ്ഞു പോകും, ഇങ്ങനെ ആക്കിയാൽ ഓണാകുന്നതാണ്. ഇല്ലേ? ഓണാകില്ലേ? ഓണായി ഗൈസ്, ഓണായി ഗൈസ്, വർക്കായി.
ഓണായി ഗായ്സ്, ഓണായി ഗായ്സ്, വർക്കായി ഗായ്സ്.
ലൈക്ക് ചെയ്യുക.
Thank you guys.
അടച്ചു വയ്ക്കാം.